ഹലോ, അപ്പോൾ നമ്മളിത് പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾക്ക് അമ്പാടിക്ക് വാക്സിൻ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്, സനുഷുണ്ട് കൂടെ. അപ്പോൾ അതേ പോവാട്ടോ. ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് സമയം, പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ അംഗനവാടിയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ചിറക്കിലേക്കൊന്ന് പോകാൻ വേണം. അപ്പോൾ അതേ നമ്മൾ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ മെല്ലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്ക് പത്താമത്തെ ആഴ്ചത്തെയും പതിനാ പതിനാലാമത്തെ ആഴ്ചത്തെയും വാക്സിൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ ഇത്രയും ലേറ്റായി. പിന്നെ ഒന്നര വയസ്സ് കഴിയുകയും ചെയ്ത കാരണം മുന്നേ ഞാൻ പത്താമത്തെ ആഴ്ചത്തെ കൊടുത്തു, പതിനാലാമത്തെ ആഴ്ചത്തെയും കൊടുത്തായിരുന്നു കേട്ടോ. ഇനി ആ ഇപ്പോൾ കൊടുക്കണത് പതിനാലാമത്തെ ആഴ്ചത്തെയാണ് കേട്ടോ. പത്താമത്തെ ആഴ്ചത്തെ കൊടുത്തു ഫുള്ളും, ഇനിയിപ്പോൾ കൊടുക്കണുണ്ട്. പിന്നെ ഒന്നര വയസ്സിൻ്റെ ഇനി ആറ് മാസം കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേനും അവൻ രണ്ട് വയസ്സ് കഴിയും. അപ്പോൾ ആരും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ മൂത്ത ആൾക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് കൊടുത്തായിരുന്നു, രണ്ടാമത്തെ ആൾക്ക് കുറച്ച് മിസ് ചെയ്തു പോയി. പിന്നെ അവൻ അതിനിടയിൽ തക്കാളിപ്പനി കാര്യങ്ങളൊക്കെ വന്ന കാരണം കേട്ടോ നമ്മൾ കുറച്ചൊന്ന് ലാഗ് ചെയ്യിപ്പിച്ച്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അവനെ ബുദ്ധിമുട്ടായിട്ടോ, അത് ഉണ്ട് പറയാൻ. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ അത് അംഗനവാടിയുടെ പടി കണ്ടപ്പോഴേ അമ്പാടി കരഞ്ഞു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് രണ്ട് കാലുമ്മയും കൈമയൊക്കെ കുത്ത് കിട്ടിയ ഓർമ്മ അമ്പാടിക്ക് ഇപ്പോഴും കിടക്കണുണ്ട് തോന്നണു. അപ്പോൾ അവൻ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ കയറി നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് ഒന്നും നോക്കിയില്ല അമ്പാടിയുടെ. പിന്നെ നമ്മൾ വേഗം വാക്സിൻ എടുക്കാൻ നിന്നു. പക്ഷെ അവൻ്റെ ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് അങ്ങനെ അങ്ങോട്ട് ചോദിച്ച് ഇങ്ങോട്ട് ചോദിച്ച് നിന്ന കാരണം കുറച്ച് ടൈം എടുത്തു കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അതാവുമ്പോൾ ഇപ്പോൾ കളിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇതൊക്കെ അതിൽ രജിസ്റ്റർ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേന് ഓരോരുത്തർ കുത്തണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വഴിയായിട്ടാണ് ലാസ്റ്റ് അമ്പാടി കണ്ടപ്പോഴത്തേന് കണ്ട എന്നെ ചുറ്റി പിടിച്ച് കരയിലാണ്. അപ്പോൾ ആയ കൊടുന്നിട്ട് ഈ പഴ പഴത്തിൻ്റെ കളിക്കുന്ന സാധനമൊക്കെ കൊടുത്തു. പക്ഷെ അവൻ കരച്ചിലൊന്നും മാറ്റമുണ്ടായില്ല. അവൻ എൻ്റെ അടുത്ത് ഒതുങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ രണ്ട് മൂന്ന് പേരൊക്കെ ചേർന്ന് ഞാനും സിന്ധേച്ചിയും പിന്നെ നേഴ്സൊക്കെ പിടിച്ചിട്ടാട്ടോ അവനെ ഒരു വിധത്തിൽ അങ്ങനെ കുത്തിയത്. ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ കുറേ നേരം കരഞ്ഞു കേട്ടോ. ഭയങ്കര വാശിയാണ്. പിന്നെ കുത്തിയതിൻ്റെ വേദന മാത്രമല്ല, അവന് കുറച്ച് വാശിയുണ്ട് ഇപ്പോൾ കേട്ടോ. പിന്നെ ചോരയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനെ വേദന സഹിക്കാൻ തീരെ പറ്റാത്തൊരാളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടി നേരെ ചിറക്കിക്ക് പോകട്ടോ. അപ്പോൾ അങ്ങനെ പോണ വഴിക്കൊക്കെ അമ്പാടി കരയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അത് നമ്മളവിടെ സർക്കസ് വന്നതാണ് കേട്ടോ, ചെറിയൊരു പരിപാടി. അന്ന് ഞാൻ വീഡിയോയിൽ ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു പോണത് ഇങ്ങനെ റബ്ബർ എസ്റ്റേറ്റാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ ഷോർട്ട് കട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടന്നു പോണത്. പിന്നെ ഇതേ നമ്മുടെ നായടി കോളനി കേട്ടോ ഈ സൈഡിൽ കാണുന്നത്.
പിന്നെ ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമുക്ക് നല്ലൊരു തണവ് ഫീൽ കിട്ടും, നല്ലൊരു സമാധാനം.
നക്കോറ കുത്തിരിക്കടാ.
നല്ല വെയിലത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോൾ.
എങ്കിട്ട്
അപ്പോൾ കുറച്ചുണ്ട് കേട്ടോ അതങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഷോർട്ട് കട്ടാണ് ശരിക്കും ചിറക്കിലേക്ക്.
നല്ല വെയിലാണ്. ഹായ്, എന്ത് സുഖം.
മറ്റേത് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് വരണം മെയിൻ റോഡാകുമ്പോൾ കേട്ടോ.
അപ്പൊ അങ്ങനെ നടന്ന് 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 നമ്മള് പോവാണ് കേട്ടാ.
ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കടക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേ വരുന്നത്.
എന്ത് രസമുള്ള സ്ഥലാ.
ഇപ്പോൾ ഒക്കെ ആൾക്കാർ ഒത്തിരി അധികം പോയി തുടങ്ങി. പണ്ട് അങ്ങനെ ആൾ സഞ്ചാരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ നമുക്ക് വലത്ത് സൈഡ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത് ശ്മശാനമാണ് കേട്ടോ. അതായത് ഈ ഹിന്ദുക്കളുടെ ശവശരീരങ്ങളൊക്കെ അടക്കം ചെയ്യണ സ്ഥലം. ഇത് മുസ്ലിങ്ങളുടെ മയ്യത്തുംകാടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏരിയ ആണിത്. അതുകൊണ്ട് ആൾക്കാർ ആദ്യമൊന്നും അധികം പോയിരുന്നില്ല. ഇപ്പോൾ അവിടെ വീടുകളും കാര്യങ്ങളൊക്കെ കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ ആയ കാരണം വണ്ടിയുമ്മലൊക്കെ ആൾക്കാർ ഇതിനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്താറായിട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലത്ത് ഇങ്ങനെ നടന്ന് പോവാട്ടോ. അപ്പോൾ അമ്പാടി ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ പോയത് ലുക്കൂനെ മാലയും ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷേ കടയിൽ തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല, എന്താണാവോ ഭയങ്കര ഇരുട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ വേഗം ബില്ല് ചെയ്തിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ നേരെ പോയത് ലുക്കൂന് ഇന്നർ വെയറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ഇതാണ് നമ്മളെ സെൻറ്റർ. ബസ് കയറണം, ബസ് വന്നിറങ്ങണതൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്.
സമയമുണ്ടല്ലോ.
അപ്പോൾ ഇവിടെ ഒരു വിധപ്പെട്ട കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അവിടെ ബസ് ഇറങ്ങണ തന്നെ ഒരു കട ഉണ്ട്.
നമുക്ക് മോളില് കേറിയാ മതിയായിരുന്നു അല്ലേ?
ഒട്ടുമിക്കവാറും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാറ് കേട്ടോ. പക്ഷേ കഴിഞ്ഞാൽ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാനേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുന്നംകുളത്തേക്കാണ് പോവാറ് കേട്ടോ.
എന്താ ചങ്ങായി കത്തി വെച്ച ആളെ കൊല്ലുല്ലോ.
അപ്പോൾ അതേ പിള്ളേരെ ഇന്നർ വെയർ നോക്കി. അപ്പോൾ ഇഷ്ടമുള്ള ഒരു നാലെണ്ണം എടുത്തു കേട്ടോ. പിന്നെ രണ്ടെണ്ണം വീട്ടിലിടാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ എടുത്ത് പിന്നെ ബില്ലൊക്കെ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ.
ആളത്ര തന്നെ ഉള്ളോ?
അപ്പോൾ ഒരു വിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടെ പെട്ടെന്ന് അത്യാവശ്യത്തിന് വന്ന അത്യാവശ്യം മെറ്റീരിയൽസ് സാധനങ്ങളൊക്കെ അങ്ങനെ സെൻറ്ററിൽ വേറെ വേറെ കടകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ.
ഇതെത്ര? അല്ലല്ല,
അപ്പോൾ ബേബി ഷോപ്പ് കാര്യങ്ങളൊക്കെ രണ്ട് നാലെണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ ജെൻസിൻ്റെ അങ്ങനെയൊക്കെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാറ് കേട്ടോ നമ്മൾ. അപ്പോൾ ട്രൗസർ പോലത്തെ ആണ് കേട്ടോ നമ്മളെടുത്തത്. അതായത് ഇങ്ങനെ കുറച്ചിങ്ങനെ ഇറക്കത്തിലുള്ള നിൽക്കണില്ലേ, അതുപോലത്തെയാണ് നമ്മളെടുത്തുള്ളത് കേട്ടോ.
ട്രൗസർ മോഡലാ. ആ, ഇത് വീട്ടിലിടാനൊക്കെ പറ്റണ പോലത്തല്ലേ? ആ,
അതാകുമ്പോൾ സുഖമല്ലേ ഇടാൻ. അതായത് ഈ മോഡലാണ് കേട്ടോ എടുത്തുള്ളത്.
അത് ഇതോ ഈ ടൈപ്പ്
മറ്റേതാകുമ്പോൾ കാലിൻ്റെ ആ ഭാഗം ഭയങ്കര ലൂസായി പോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ടെടുത്ത്. പിന്നെ വീട്ടിലിടാൻ ഞാൻ അമ്പാടിക്ക് രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ നോക്കി ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. പിന്നെ പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ ചേച്ചിയോട് ചോദിക്കുക ഫാൻ ഇടുന്നില്ലേന്ന്. അപ്പോൾ ചേച്ചി ഫാനൊന്നും ഇടാണ്ട് അവിടെ നിൽക്കണത്. അപ്പോൾ എനിക്കിട്ടുതരാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. ദേ നമ്മൾ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. പിന്നെ നേരെ നമ്മൾ ബേബി ഷോപ്പിൽ പോയി രുക്കുവിനൊരു ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ.
എടുക്കാൻ മറന്നു ബാക്കിലല്ലേ?
പിന്നെ നേരെ നമ്മൾ ബേക്കറിയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് പപ്സും പിന്നെ ഒരു സെവനപ്പും പിന്നെ മക്കൾക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഓട്ടോയിൽ തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ.
അപ്പോൾ ഓട്ടോയിൽ ഒരു പത്ത് നാൽപ്പത് രൂപയുടെ വഴിയുണ്ട് കേട്ടോ നമുക്ക് ഓട്ടോയിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ. അപ്പോൾ നടക്കാനാണെങ്കിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മതി കേട്ടോ നടക്കാൻ. അപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ ആ ഷോർട്ട് കട്ടാകുമ്പോൾ നമുക്ക് അത്രയും ദൂരം അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.